التمسك بالأثر نجاة.
മാ ഉമൂദുൽ islam. ഇസ്ലാമിന്റെ ഉമൂദ്, ഉമൂദ് എന്ന് പറഞ്ഞാൽ നെടുന്തൂണെന്നർത്ഥം. മലയാളത്തിൽ നേർക്കുനേരെ പറയുമ്പോൾ നെടുന്തൂൺ. അതായത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമ്മൾ ടെൻറ്റുകൾ, അറബികൾ ടെൻറ്റുകൾ കെട്ടാറുണ്ട് പണ്ട് കാലങ്ങളിൽ, ഇപ്പോഴും ഉണ്ടാവാറുണ്ട് മരുപ്രദേശങ്ങളിലൊക്കെ. ഈ ടെൻറ്റുകൾ കെട്ടുമ്പോൾ ആ ടെൻറ്റിന്റെ നടുഭാഗത്ത് ഒരു കോല് കുത്തും, നല്ല ശക്തിയുള്ള ബലമുള്ളൊരു കോല്, വളരെ നീളമുള്ള. അതിന്റെ ബലത്തിലായിരിക്കും ഈ ടെൻറ്റ് നിലനിൽക്കുന്നുണ്ടാവുക. അതിന്റെ ആ ഒരു നടുവിലെ ആ ഒരു കോലിന്റെ അല്ലെങ്കിൽ ആ ഒരു ശക്തിയുള്ള ഭാഗം, അതിന്റെ ബലത്തിനാണ് ഈ ടെൻറ്റ് നിലനിൽക്കുന്നുണ്ടാവുക. ഇതിനെയാണ് ഉമൂദ് എന്ന് പറയാം. ഇതിനെയാണ് ഉമൂദ് എന്ന് പറയാം, നമുക്ക് എളുപ്പത്തിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട്. ഇതേപോലെ തന്നെ ഈ ടെൻറ്റ് പോലെ തന്നെ islam ഇതൊരു ടെൻറ്റാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കെട്ടിടമാണെങ്കിൽ അതിന്റെ നെടുന്തൂൺ എന്താണ് എന്ന് വെച്ചാൽ, നേർക്കുനേരെ പറഞ്ഞാൽ ഈ നെടുന്തൂണ് പോയി കഴിഞ്ഞാൽ എന്തായി? ആ കെട്ടിടം നിലംപൊത്തും. ആ കെട്ടിടത്തിന് പിന്നെ നിലനിൽപ്പുണ്ടാവില്ല. ആ കെട്ടിടത്തിന് പിന്നെ നിലനിൽപ്പുണ്ടാവുകയില്ല. അപ്പം അത്രയും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്നർത്ഥം. എന്താണ് അതിൻ്റെ ഉത്തരം? അസ്വലാത്ത്, നിസ്കാരമാണ്. ഇസ്ലാമിന്റെ നെടുന്തൂണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചെന്ന നിസ്കാരമാണ്. അപ്പോൾ ഒരാൾ നിസ്കരിക്കുന്നില്ലെങ്കിൽ അർത്ഥം എന്താ? അവൻ ഇസ്ലാമില്ല എന്ന് തന്നെയാണ്. ഒരാൾ നിസ്കരിക്കുന്നില്ല, അവൻ ഷഹാദത്ത് കലിമയ്ക്ക് ഉച്ചരിച്ചു, മുസ്ലിമായി, അല്ലെങ്കിൽ മുസ്ലിമായ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും മകനാണ്. പക്ഷേ അവന്റെ ജീവിതത്തിൽ അവൻ നിസ്കരിക്കുന്നേ ഇല്ല. എപ്പോഴെങ്കിലും ചിലപ്പോൾ നിസ്കരിക്കും, പെരുന്നാളിനോ അല്ലെങ്കിൽ വല്ലപ്പോഴും ഇടയ്ക്ക് തോന്നുമ്പോൾ ഇടയ്ക്കൊന്ന് പള്ളിയിൽ പോവുകയോ, അങ്ങനെ എപ്പോഴെങ്കിലും നിസ്കരിക്കുന്ന ഒരാളാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ തീരെ നിസ്കാരം തീരെ ഇല്ല. അങ്ങനത്തെ ഒരാൾക്ക് ഇസ്ലാമില്ല എന്ന് വെച്ചാൽ അവൻ മുസ്ലിമല്ല എന്ന് വെച്ചാൽ അവൻ മുസ്ലിമല്ല.